ദൈവത്തിന് സ്തോത്രം. ഒരു ചെറിയ ചിന്തയാണ്. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായത്തിൽ കാണുന്ന മാർത്തയുടെയും മറിയയുടെയും കുടുംബം. ഒരു ദിവസം ലാസർ മരണപ്പെട്ടു പോവുകയാണ്. പക്ഷേ അന്ന് കർത്താവ് ആ ഭവനത്തിലില്ലായിരുന്നു. കർത്താവ് ദൂരെ മറ്റൊരു ഭവനത്തിലായിരുന്നു. മരിച്ച് 4 ദിവസം കഴിഞ്ഞപ്പോൾ ഏറെ ദുഃഖിച്ചിരിക്കുന്ന മാർത്തയും മറിയയും കാണാൻ വേണ്ടി ആ ദേശത്തേക്ക് കർത്താവ് കടന്നു വരിക. ആ ഭവനത്തിലെത്തും മുമ്പേ വഴിയരികിൽ വെച്ച് തന്നെ കർത്താവിനെ അവർ എതിരേറ്റ് അവരുടെ വിഷമങ്ങൾ കർത്താവിനോട് പങ്കുവെക്കുകയാണ്. മറിയ കർത്താവിന്റെ കാൽക്കൽ വീണ് കരയുവാനിടയായി. മറിയയെ കർത്താവ് ആശ്വസിപ്പിച്ചു. കല്ലറക്കരി അരികിലേക്ക് പോയി ലാസറിനെ ഉയർപ്പിക്കുകയാണ്. 4 ദിവസമായ മരിച്ച് അടക്കപ്പെട്ട ലാസർ ഉയർത്തെഴുന്നേറ്റ് അവരുടെ ഭവനത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. മാർത്തയ്ക്കും മറിയയ്ക്കും ഏറെ സന്തോഷമായി. കണ്ടു നിന്നവരെല്ലാം കർത്താവിനെ വിശ്വസിച്ചു. ആ അത്ഭുത പ്രവൃത്തി കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി. ഞാൻ എന്റെ ആ ചെറിയ ചിന്ത നിങ്ങളോട് പറഞ്ഞുകൊള്ളട്ടെ. കർത്താവ് നിങ്ങളുടെ ഭവനത്തിലല്ല, ഇപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങളുടെ മധ്യത്തിലാണ്. കർത്താവ് നിങ്ങളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല വന്നത്, കർത്താവ് നിങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കൂടിയാണ് വന്നത്. നിങ്ങളുടെ പ്രശ്നങ്ങളുടെ ആഴം, അതിന്റെ ദൈർഘ്യം കർത്താവിന് ഒരു പ്രശ്നമല്ല. ആ പ്രശ്നത്തിന്റെ പരിഹാരമാണ് ദൈവം നിങ്ങൾക്കായി തരുന്നത്. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ ധാരാളമായി സഹായിക്കട്ടെ.